ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് അഗ്ലോണിമ പ്ലാന്റ്സ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സും അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിലേ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് ഞാനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ 10 കസ്റ്റമേഴ്സിന് ഞാനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നല്ല വൈറ്റ് ഷെയ്ഡാവും പ്ലാന്റ്, നല്ല വൈറ്റും അതുപോലെ ഔട്ട്ലൈൻ മാത്രം ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. 190 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്, സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല കളർ വന്ന സ്റ്റാർ ഡസ്റ്റിന് നല്ല റേറ്റ് കൂടുതലാണ്. കാരണം ഈ ഒരു റെഡ് ഷെയ്ഡ് വന്ന സ്റ്റാർ ഡസ്റ്റിന് 350, 300 എബവ് എങ്ങനെ വന്നാലും നമ്മൾ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 220 മാത്രമാണ് റേറ്റ് വരുന്നത്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കുറവായിരിക്കും. കാരണം കസ്റ്റമറിന് കൂടുതൽ ഈ പ്ലാന്റ്സ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. മാക്സിമം കോൾ ഒഴിവാക്കുക. നമ്മുടെ കൊറിയർ വരുന്നത് DTDC വഴിയാണ്. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 220 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ എന്ന് പറഞ്ഞ അഗ്ലോണിമ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഇത് കണ്ടാൽ അറിയാം, ട്രൈ കളർ 3 കളർ വരുന്നുണ്ട്. ഗ്രീൻ, വൈറ്റ്, അതുപോലെ നല്ലൊരു പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. ഈ ഒരു size mother plant size plant തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റിന് ഇതുപോലെ കളർ വന്ന പ്ലാന്റ്സിന് റേറ്റ് കൂടുതലായിരിക്കും. നമ്മൾ പക്ഷേ ഒരു അഫോർഡബിൾ റേറ്റിന് തന്നെയാണ് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 ആണ്. നല്ല സൈസുള്ള മദർ പ്ലാന്റ് സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ലീഫിൻ്റെ വലിപ്പം കണ്ടാൽ നമുക്കറിയാൻ പറ്റും, പുതിയ പുതിയ ലീഫ് നല്ല വലിപ്പത്തിലാണ് വളരുന്നതെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. ഇതേ സൈസ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 300 റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോബ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല ഗ്രീൻ ഷെയ്ഡാണ്. അതുപോലെയല്ല നല്ലൊരു ബൗള് പോലത്തെ ഒരു ലീഫാണ്. ഇതുപോലെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ കൊടുത്തു. പിന്നീട് അതിനും കുറച്ചും കൂടി ചെറിയ സൈസ് പ്ലാന്റ് ആയിരിക്കും. പക്ഷേ നമ്മുടെ റേറ്റൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് ഈ ഒരു സൈസൊക്കെ കൊടുത്തു പോകട്ടെ. നല്ല നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതുപോലെ നല്ലൊരു റൗണ്ട് റൗണ്ട് ലീഫാണ്. അത് നല്ല അടക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ലീഫ് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്.
ഇതുപോലെ ഗ്രീനും ഒരു യെല്ലോയും ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 190 ആണ്, 190 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് വെറൈറ്റിയാണ്. ഇതൊരു പിങ്ക് ലീഫ് വരുന്ന പ്ലാന്റാണ്. അതായത് ഈ ഒരു പ്ലാന്റ് മെച്യൂർഡ് ആവുന്തോറും പിങ്ക് ഷെയ്ഡ് മാത്രമായിട്ട് വരും ലീഫിന്. ഇതുപോലത്തെ പിങ്ക് ലീഫ് മാത്രമായിട്ട് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ല പിങ്ക് ഷെയ്ഡാണ് അതിൻ്റെ ലീഫിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. മാക്സിമം കോൾ ഒഴിവാക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണം, ഓർഡർ കൺഫേം ആണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാൻ ശ്രമിക്കാം. ആ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു വീനസ് റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, പെട്ടെന്ന് ഷൂട്ട്സൊക്കെ വരും. അതുകൊണ്ട് തന്നെ റേറ്റ് നമ്മൾ മദർ പ്ലാന്റിന് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റെഡ് ഷെയ്ഡുള്ള വീനസ് റെഡ് എന്ന് പറയുന്നതും വീനസ് റെഡ് മെഹ്റ മെറൂൺ എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണിത്. ഈ ഒരു പ്ലാന്റിൻ്റെ മദർ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇത് വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്ന കാര്യം പറഞ്ഞല്ലോ, കൊറിയർ നമ്മൾ DTDC വഴിയായിരിക്കും കേട്ടോ അയക്കുന്നത്. ഞാൻ പറഞ്ഞ ഡേറ്റിന് കൊറിയർ അയച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും എന്നാണ് കൊറിയർ അയക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്ന ഡേറ്റിന് മാക്സിമം അയക്കാൻ ശ്രമിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 350 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കണ്ടോ. ഇതുപോലെ നല്ല നല്ല വൈറ്റ് ഷെയ്ഡ്, നല്ല നമ്മുടെ സൂപ്പർ വൈറ്റിനും നല്ല വൈറ്റ് ഷെയ്ഡ് വരും. പക്ഷേ ഫുള്ളും വൈറ്റായിട്ട് വരില്ല, വൈറ്റും ഗ്രീനും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും. മിക്കതും മദർ പ്ലാന്റ് സൈസ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല വൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. ലീഫ് നല്ലൊരു റൗണ്ട് ലീഫായിരിക്കും. സൂപ്പർ വൈറ്റിൻ്റെ ലീഫ് കുറച്ചും കൂടി നീളം ലീഫാണ്. പിന്നെ പ്ലാന്റിൻ്റെ ലീഫ് നല്ല വൈറ്റ് ഷെയ്ഡും വരും. ഈ ഒരു പ്ലാന്റിന് 190 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജയ്പോങ് റെഡ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ നേരത്തെ കണ്ട പ്ലാന്റ് പിങ്ക് ഷെയ്ഡാവും ലീഫ് മുഴുവൻ മെച്യൂർഡ് ആവും തോറും. ഈ ഒരു പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും ലീഫ് നല്ല റെഡ് ഷെയ്ഡ് വരും, ഡാർക്ക് റെഡ് ഷെയ്ഡിലോട്ട് വരും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിന് നല്ല ഡിമാൻഡാണ്, നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. സൈസ് അനുസരിച്ചും നല്ല പ്ലാന്റിൻ്റെ കളർ അനുസരിച്ചും റേറ്റിന് വ്യത്യാസം വരും. ഈ ഒരു പ്ലാന്റിന് 270 ആണ് റേറ്റ് വരുന്നത്, 270 രൂപ. നെക്സ്റ്റ് വരുന്നത് റെഡ് എമറാൾഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനും അതുപോലെ സെൻട്രിൽ കൂടി നല്ലൊരു റെഡ് ഷെയ്ഡും അതുപോലെ ഒരു ലൈൻസും വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റൊക്കെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. നല്ല നല്ല ഡിമാൻഡാണ് ഈ ഒരു പ്ലാന്റിന്. കാരണം ഇത് നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല രസമായിട്ട് നിൽക്കും ഈ ഒരു വെറൈറ്റി.
190 ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കുറവാണ്. അതുപോലെ തന്നെയല്ല ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് ഷൂട്ട്സ് ഉള്ള പ്ലാന്റ് കൊടുക്കും. അതായത് ഇതിപ്പോൾ 2 ഷൂട്ട് വരുന്നുണ്ട്, രണ്ടല്ല 3 ഷൂട്ട് വരുന്നുണ്ട്. ഒരു ചെറിയ ഷൂട്ടും പിന്നെ ഒരു പുതിയ ഷൂട്ട് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള പ്ലാന്റ്സ് കൊടുക്കും. നെക്സ്റ്റ് വെറൈറ്റി ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് പിങ്ക് വരുന്നൊരു പ്ലാന്റാണ്. എല്ലാം ഈ ഒരു സൈസല്ല, ഇതിലും ചെറിയ പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് വലിയ പ്ലാന്റ് കൊടുത്തു പോകും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കാരണം നമ്മൾ റിപ്ലൈ തന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കസ്റ്റമർ നമുക്ക് റിപ്ലൈ തരാതാവും. നമ്മൾ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചില സമയത്ത് കസ്റ്റമർ റിപ്ലൈ തരാറില്ല. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ കൺഫേം ആണ്. പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് പീക്കോക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മുടെ ലെക്കാച്ചി, വൈറ്റ് ലെക്കാച്ചിയൊക്കെ പോലത്തെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ലീഫിന് വ്യത്യാസമുണ്ട്. നല്ല കളറുള്ള പ്ലാന്റും കൂടിയാണ്. നല്ലൊരു യെല്ലോയും ലൈറ്റ് ഗ്രീനുമാണ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ റേറ്റ് വരുന്നത് 290 ആണ്. 290 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ എമറാൾഡിൻ്റെ പ്ലാന്റ് നമുക്കറിയാം, പിങ്ക് എമറാൾഡിന് നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലോട്ട് മാറി വരും. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പിങ്ക് എമറാൾഡിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കളർ മനസ്സിലാവും. ഈ ഒരു പ്ലാന്റിന് കളർ കയറി കയറി വരും. നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇരിക്കും മദർ പ്ലാന്റ്. ഈ ഒരു കളറിലോട്ട് മാറി വരും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 390 ആണ് റേറ്റ് വരുന്നത്. 390 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നാരോ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതുപോലെ നല്ല വൈറ്റ് സ്റ്റെം വന്നിട്ട് ഇതുപോലൊരു സിൽവർ ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡുമാണ് ഈ ഒരു അഗ്ലോണിമയുടെ കളറ് വരുന്നത്. നല്ലൊരു നാരോ ലീഫായിരിക്കും. നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെ നമ്മളൊരു ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ 10 കസ്റ്റമറിന്, അതായത് ഈ ഒരു വീഡിയോയിൽ നിന്ന് പ്ലാന്റ് സെലക്ട് ചെയ്ത് പ്ലാന്റ് വാങ്ങിക്കുന്ന ആദ്യത്തെ 10 കസ്റ്റമറിനായിരിക്കും ഗിഫ്റ്റ് പറയുന്നത്. അപ്പോൾ ഓരോ കസ്റ്റമർ ഇപ്പോൾ നമുക്ക് വീഡിയോ ചെയ്തിട്ട് അല്ല പ്ലാന്റ് ഓർഡർ ചെയ്തിട്ട് ഗിഫ്റ്റിൻ്റെ കാര്യം ഞാനപ്പോൾ പറയില്ല, ഞാനതൊരു വീഡിയോ ഇട്ട് ചെയ്യാം. എത്ര കസ്റ്റമേഴ്സിനാണ് ഞാൻ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതെന്ന്. 10 കസ്റ്റമേഴ്സിനായിരിക്കും, ആദ്യത്തെ 10 കസ്റ്റമേഴ്സിനായിരിക്കും ഞാൻ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്ലാന്റ് ആയിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ജപ്പോണിക്ക പ്ലാന്റാണ്. ഒരു 50-60 ഒക്കെ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ഉണ്ടാവും. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇത് കെയറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട, നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക പ്ലാന്റ്. പിന്നെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. ഇപ്പം ചില സമയത്ത് ഇത് നല്ല വാട്ടർ പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ കൊറിയർ അയക്കുമ്പോഴത്തേക്കും ചില സമയത്ത് കസ്റ്റമറിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്ന് വാടിയിരിക്കും, കാരണം ലീഫൊക്കെ ഒന്ന് മഞ്ഞച്ചിരിക്കും. അത് കുഴപ്പമില്ല, കാരണം ആ ലീഫ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ റൂട്ട് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. ആ റൂട്ട് നമ്മൾ നട്ട് വെക്കുവാണെങ്കിൽ പ്ലാന്റ് നല്ല പിറ്റേ ദിവസം ഒരു 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ ഓൾറെഡി പ്ലാന്റിന് പുതിയ പുതിയ ലീഫ് വന്ന് തുടങ്ങും. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഇതിൻ്റെ ഫ്ലവർ ഇപ്പോൾ കൊഴിഞ്ഞു പോയി. ഞാൻ അതിൻ്റെ ഫ്ലവർ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് നോക്കിയത്, പക്ഷേ ഫ്ലവർ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു ഞാൻ ആദ്യം കാണിച്ച ആ ഒരു സൈസിൽ ഒരു പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുട്ട് മുട്ട് പോലത്തെ ഒരു ഇതിപ്പോൾ മുട്ടാണ്, ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല രസമാണ്. അതുപോലത്തെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കെയറിങ് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. പിന്നെ ഇത് പോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നീട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. അതിന് ശേഷം പ്ലാന്റ് ഇറക്കി വെച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചട്ടി നിറയെ വെള്ളം വേണം. അത്രയും മാത്രം നോക്കിയാൽ മതി, പ്ലാന്റ് നന്നായിട്ട് വളരും. അപ്പോൾ ആദ്യത്തെ 10 കസ്റ്റമേഴ്സിനായിരിക്കും ഈ അഗ്ലോണിമ പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന 10 കസ്റ്റമറിന് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും. ആർക്കൊക്കെയാണെന്ന് ഞാൻ പറയില്ല, എനിക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറയില്ല ആർക്കൊക്കെയാണെന്നുള്ളത്. അത് ഞാനൊരു വീഡിയോ ഇട്ട് ചെയ്യാം ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കൊറിയറിൻ്റെ ഒപ്പം തന്നെയായിരിക്കും ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന കസ്റ്റമറിൻ്റെ കൊറിയറിൻ്റെ ഒപ്പം തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു ജപ്പോണിക്ക പ്ലാന്റും കൂടി അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.